Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ത്യാഗരാജനും അരുന്ധതിയും വിചാരിച്ചിരിക്കുന്നത് ചന്ദ്രമതി ഒരിക്കലും കോടതിയിൽ സാക്ഷി പറയാൻ വരില്ല എന്നാണ്. അതുപോലെ തന്നെ സുഹറയെ കണ്ട് ത്യാഗരാജൻ വിലക്കിയിട്ടുമുണ്ട്. ഒരുപാട് ക്യാഷൊക്കെ ഓഫർ ചെയ്തിട്ടാണ് സുഹറയെ വിലക്കിയിരിക്കുന്നത്. ത്യാഗരാജന്റെ ഓഫർ സുഹറ സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രഭാവതിയും രജനിയും കൂടെ കൂടി സുഹറയെ കാണാൻ ചെല്ലുമ്പോൾ സുഹറ പറയുന്നുണ്ട്, ഞാൻ കോടതിയിൽ വന്ന് സാക്ഷി പറയാതിരിക്കാനാണ് നിങ്ങളിപ്പം പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ സാക്ഷി പറയുന്നത് സിദ്ധാർത്ഥനെതിരായിരിക്കും എന്നൊക്കെ പറയുന്നുമുണ്ട്. പിന്നീട് നമ്മളുടെ കാട്ടൂരാൻ വക്കീലിനെ കണ്ട് പ്രഭാവതി വിവരങ്ങളൊക്കെ പറയുമ്പം കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, ഇനി മേഡം സുഹറയെ കണ്ടിട്ടൊന്നും കാര്യമില്ല, എന്തായാലും ആ ചന്ദ്രമതി മേഡത്തിനെ തന്നെ വിളിച്ചു നോക്ക്, ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചിലപ്പോൾ വിളിക്കുമ്പം കോള് കിട്ടിയാലോ എന്ന് പറയണു. അങ്ങനെ നമ്മളുടെ പ്രഭാവതി ചന്ദ്രമതിക്ക് വിളിക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് വിളിക്കുമ്പോൾ തന്നെ ചന്ദ്രമതി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്താ ചന്ദ്രമതി, ഞാൻ എന്തോരം പ്രാവശ്യം നിന്നെ വിളിച്ചു, നിന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്റെ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു, ഇപ്പം അത് നന്നാക്കി കിട്ടിയുള്ളൂ. അപ്പോഴാണ് പ്രഭയുടെ കോള് വന്ന കണ്ടത്. എന്താ പ്രഭ വിശേഷം എന്ന് ചോദിക്കുമ്പം, നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, സിദ്ധുവിന്റെ കേസ് കോടതി വിളിക്കാൻ സമയമായിട്ടുണ്ട്, അപ്പോൾ അവിടെ സാക്ഷി പറയാൻ എന്തായാലും നീ വരണം, ബലരാമനെ കൊന്നത് സിദ്ധാർത്ഥനല്ലാന്ന് നീ തെളിയിക്കണം എന്നൊക്കെ പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അതെനിക്ക് അറിയാം, സിദ്ധു അല്ല ബാലുവിനെ കൊന്നിരിക്കുന്നത്, ബാലുവിനെ കൊന്നത് ത്യാഗരാജനാണ്, അതിനുള്ള തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട്, അതുമായിട്ട് ഞാൻ എന്തായാലും കോടതിയിൽ വരും, നീ ഇപ്പം ഈ വിവരങ്ങളൊന്നും പുറത്ത് വിടരുത്, ഞാൻ കോടതിയിൽ ഹാജരാവാൻ വരുന്നുണ്ടെന്നറിഞ്ഞാൽ ത്യാഗരാജൻ വെറുതെ ഇരിക്കില്ല. ത്യാഗരാജൻ മാത്രമല്ല ഇപ്പം നമ്മളുടെ ശത്രുവായിട്ടുള്ളത്, ത്യാഗരാജന്റെ പിന്നിൽ ശക്തിയുള്ള ഏതോ ഒരാളും കൂടെ കൂടിയുണ്ടെന്ന് ചന്ദ്രമതി പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എനിക്കും അത് തോന്നിയിരുന്നു, ത്യാഗരാജൻ ഒറ്റയ്ക്ക് നമ്മളോട് പക വീട്ടാൻ ഇറങ്ങില്ല, അവനെ ആരോ നിയന്ത്രിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവനിപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. പിന്നീട് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ത്യാഗരാജനാണ് ബാലുവിനെ കൊന്നേന്നുള്ളതിന് നിന്റെ കയ്യിൽ എന്ത് തെളിവുള്ളതെന്ന് ചോദിക്കുമ്പം, അതൊക്കെ ഒരു വീഡിയോ എന്റെ കയ്യിലുണ്ട്, അത് എനിക്ക് മനസ്സിലായത് അന്ന് ത്യാഗരാജൻ എന്നെ വീട്ടിൽ തടവിലാക്കിയില്ലേ, ആ സമയത്ത് ത്യാഗരാജൻ തന്നെ പറഞ്ഞതാണ് ബാലുവിനെ കൊന്നത് ത്യാഗരാജനാണ്, അതുപോലെ തന്നെ അവൻ എന്നെയും കൊല്ലൂന്ന് പറഞ്ഞിരുന്നു. പിന്നെ തനൂജ വന്നതുകൊണ്ടാണ് എനിക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റിയത്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ തനൂജയുടെ സംരക്ഷണയിലായതുകൊണ്ട് തന്നെ ത്യാഗരാജന് എന്നെ ഇവിടുന്ന് ബലമായി കൊണ്ടുപോകാനൊന്നും പറ്റില്ല എന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും ബാലുവിന് അങ്ങനെ ഒരു ചതി പറ്റിയത് കൊണ്ടല്ലേ നിനക്കിന്ന് കൂട്ടിന് തനൂജനെ കിട്ടിയത്, എന്തായാലും മീരയും ബാലുവും മരിച്ചതിന് ശേഷം നീ ഒറ്റപ്പെട്ടു പോകുമായിരുന്നല്ലോ, തനൂജ ഉള്ളതുകൊണ്ട് നിനക്കത് സഹായമായില്ലേ എന്ന് ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, തനൂജയെ എനിക്ക് തന്നത് ദൈവങ്ങളാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി ദൈവങ്ങൾ അറിഞ്ഞ് തന്നതാണ് അവളെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതിയോട് പറയുന്നുണ്ട്, പ്രഭ എന്തായാലും ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങൾ എന്നാണോ കോടതിയിൽ വരേണ്ടത് അന്ന് കൃത്യമായിട്ട് അവിടെ എത്തിയിരിക്കും. ഞങ്ങൾ വരുന്നത് ഫ്ലൈറ്റിനാണ്. ഈ വിവരം തൽക്കാലം വേറെ ആരോടും പറയണ്ടെന്ന് പറയണു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞാനിപ്പോൾ തൽക്കാലം ആരോടും പറയണില്ല, നീ വാക്ക് മാറ്റരുതട്ടോ ചന്ദ്രമതി എന്ന് പറയുമ്പം എന്നെ നിനക്ക് ഇത്ര വിശ്വാസമില്ലേ പ്രഭേ, ഞാൻ ഒരിക്കലും ഇനി വാക്ക് മാറ്റില്ല. അന്ന് തന്നെ ആ ഡോക്യുമെൻസൊക്കെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങുന്ന സമയത്ത് ആ ത്യാഗരാജൻ എന്നെ വീട്ടിൽ പിടിച്ച് പൂട്ടിയിട്ടതുകൊണ്ടാണ് എനിക്കന്നത് തരാൻ പറ്റാണ്ടായതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്ഷമയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ദേവികേനെയാണ് കാണിക്കുന്നത്. ദേവിക അരുന്ധതിയുടെ വീട്ടിലിങ്ങനെ ജോലിക്ക് പോകുന്നുണ്ടല്ലോ. ആ സമയത്ത് മേളിൽ നിന്ന് സൈറനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുമ്പോൾ അരുന്ധതി ഓടിപ്പോകുന്നതൊക്കെയും ദേവിക ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ ദേവിക ഒരു പ്രാവശ്യം അവിടുത്തെ ജോലിക്കാരിയോട് ചോദിക്കുന്നുണ്ട്, അവിടെ ആരാ സുഖമില്ലാണ്ട് കിടക്കണേ, ഇങ്ങനെ അലാറം അടിക്കണേ എന്താണെന്ന് ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് നിന്റെ ജീവിതത്തെ ബാധിക്കും. മേഡത്തിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്, അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതിനുള്ള ശമ്പളം കിട്ടുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ പിന്നെ ദേവിക ഒന്നും ചോദിക്കുന്നില്ലെങ്കിലും മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, എന്തായാലും അതാരാന്നൊന്ന് കണ്ടുപിടിക്കണം. കാരണം മേഡത്തിന് അത്രയ്ക്കും പ്രിയപ്പെട്ട ഒരാളാണ് മേളിലുള്ളത്. അവിടെ നിന്നൊരു അലാറം കേൾക്കുമ്പം മേഡത്തിന്റെ വെപ്രാളവും പേടിയൊക്കെ എനിക്ക് പല പ്രാവശ്യവും വ്യക്തമായി മനസ്സിലായതാണ്. അതുകൊണ്ട് മേഡത്തിന്റെ മക്കളോ ഭർത്താവോ ആരെങ്കിലും ആയിരിക്കാം മേളിൽ സുഖമില്ലാണ്ട് കിടക്കണേന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കാട്ടൂരാൻ വക്കീലിനെയാണ്. കാട്ടൂരാൻ വക്കീൽ ഇങ്ങനെ പ്രഭാവതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. പ്രഭാവതി കാട്ടൂരാന്റെ ഫോൺ കണ്ടതും വക്കീലാണല്ലോ വിളിക്കണേന്നും പറഞ്ഞ് വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ വക്കീൽ എന്നെ പ്രത്യേകിച്ച് വിളിച്ച വിശേഷം എന്നാന്ന് ചോദിക്കുമ്പോൾ, അത് ഞാൻ വിളിച്ചതിനൊരു പ്രത്യേക കാരണമുണ്ട്. നമ്മളുടെ ചന്ദ്രമതി മേഡം ഉറപ്പായിട്ടും കോടതിയിൽ വരുമെന്ന് മേഡത്തിന് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അവൾ വരാതിരിക്കില്ല എന്ന് പറയണു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് ഡോക്യുമെൻസുകളോടുകൂടി വേണം, അതുകൊണ്ട് മേഡം ഓഫീസ് വരെ ഒന്ന് വരാമോന്ന് ചോദിക്കുമ്പം ഞാൻ വരാം, ഇപ്പം തന്നെ വരാമെന്നും പറഞ്ഞ് പ്രഭാവതി കാട്ടൂരാൻ വക്കീലിന്റെ ഓഫീസിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നീട് നമ്മളുടെ കാട്ടൂരാൻ വക്കീൽ ഇങ്ങനെ ഓഫീസിലിരിക്കുമ്പം പ്രഭാവതി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് ഡോക്യുമെൻസൊക്കെ കാട്ടൂരാന് കൊടുക്കുന്നുണ്ട്. അതേസമയം വീണ്ടും കാട്ടൂരാൻ ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി മേഡം വരുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ചന്ദ്രമതി ഇനി വാക്ക് പാലിക്കൊന്നുമില്ല. അന്ന് വാക്ക് തന്നിട്ട് അവൾക്ക് പാലിക്കാൻ പറ്റാണ്ടായത് ത്യാഗരാജൻ തടവിലാക്കിയത് കൊണ്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും ത്യാഗരാജന് അവളെ തടവിലാക്കാനൊന്നും പറ്റൂല. ചന്ദ്രമതി തനൂജയുടെ കൂടെയാണല്ലോ ഇപ്പോൾ താമസിക്കുന്നത്. തനൂജയാണെങ്കിൽ ബാലുവിന്റെ മകളായതുകൊണ്ട് തന്നെ ത്യാഗരാജന് ചന്ദ്രമതിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, എന്തായാലും ചന്ദ്രമതി മേഡത്തിന്റെ കയ്യിൽ ത്യാഗരാജനെതിരെയുള്ള കുറച്ച് തെളിവുകളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞ്, അത് നമ്മളുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിദ്ധാർത്ഥൻ സാറിനെ പുഷ്പം പോലെ പുറത്തിറക്കാൻ പറ്റും, പിന്നെ ഒരു സംശയവുമില്ല. അത് മാത്രമല്ല ത്യാഗരാജനെ നമുക്ക് കേസിൽ കൊടുക്കാനും പറ്റുമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാൻ ത്യാഗരാജനെ ഇനി വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അന്ന് ഞാൻ ത്യാഗരാജനക്ക് നല്ലൊരു പണി കൊടുത്തതാണ്. അന്ന് അവനെ കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ട് മാത്രമാണ് അവനെ ഞാൻ വെറുതെ വിട്ടത്. അന്നും എസ്തപ്പാൻ എന്നോട് പറഞ്ഞതാ, ഇവനെ വെറുതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ തല പൊക്കിയിട്ട് നമ്മൾക്കിട്ട് തിരിച്ച് പണി തരും, അതുകൊണ്ട് മേഡം ഇവനെ വെറുതെ വിടരുതെന്ന്. അന്ന് ഞാനത് കേട്ടില്ല. ത്യാഗരാജൻ എന്നോട് സത്യമിട്ട് പറഞ്ഞപ്പം ഞാൻ അവനെ വിശ്വസിച്ചു പോയി. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ വീണ്ടും ബുദ്ധിമുട്ടുണ്ടായത്. ഇല്ലെങ്കിൽ നമുക്ക് ഈ കേസ് ജയിക്കാൻ ഒരു പാടും ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പ്രഭാവതി പറയുമ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, ആ ത്യാഗരാജൻ ഒരു വിഷവിത്താണ്. അത് മാത്രമല്ല അവന്റെ പിന്നിൽ ശക്തരായ ആരോ ഉണ്ട്. അവർക്ക് പ്രഭാവതി മേഡത്തിനോടും സിദ്ധാർത്ഥ സാറിനോടും നല്ല ശത്രുതയുണ്ട്. അവർ പറയുന്നതിനനുസരിച്ചാണ് ത്യാഗരാജൻ നീങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നണേന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എനിക്കും ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്, അതാരാന്ന് മാത്രം ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ത്യാഗരാജനെയാണ്. നമ്മളുടെ അരുന്ധതി ത്യാഗരാജനെ കാണാനായിട്ട് വന്നേക്കാണ്. എന്നിട്ട് ത്യാഗരാജനോട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ചന്ദ്രമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തണമെന്ന്. എന്നിട്ട് നീ ഇതുവരെയും ചന്ദ്രമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. നിനക്ക് പല അവസരങ്ങളും കിട്ടി, അതൊന്നും നീ ഉപയോഗിച്ചില്ല. ഇനിയും നീ ഇങ്ങനെ മുന്നോട്ട് പോകാനാ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിന്റെ കാര്യത്തിൽ ഞാൻ ശക്തമായ ഒരു തീരുമാനം എടുക്കുമെന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മേഡം, എനിക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ചേച്ചി കോടതിയിൽ ഹാജരാവാൻ വേണ്ടി വരുന്നുണ്ട്, ഫ്ലൈറ്റിലാണ് വരുന്നത്, എന്നെ അറിയിച്ചിട്ടൊന്നുമില്ല, എനിക്ക് രഹസ്യമായിട്ട് വിവരം കിട്ടിയതാണെന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ചന്ദ്രമതി ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ തന്നെ നമ്മളുടെ ആളുകളോട് അവളെ കിഡ്നാപ്പ് ചെയ്യാൻ പറഞ്ഞേക്കണം, അതിനുള്ള ഏർപ്പാടെല്ലാം നീ ചെയ്തേക്കണം, ഇനി ഒരിക്കലും ചന്ദ്രമതി കോടതിയിൽ എത്താൻ പാടില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അതിന് വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഫ്ലൈറ്റിലാണ് വന്നതെന്ന് നിനക്ക് അറിയുമെന്ന് ചോദിക്കുമ്പം അത് കൃത്യമായിട്ട് എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല, എന്തായാലും വരണ കറക്റ്റ് സമയം നമുക്ക് മനസ്സിലാക്കിയിട്ട് ചേച്ചിയെ പൊക്കാന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഇനി ചന്ദ്രമതിയെ നിന്റെ കയ്യിൽ കിട്ടിയാൽ ചന്ദ്രമതിയെ പിന്നെ ജീവനോട് വിടരുത്. ജീവനോടെ വിട്ടാൽ ഈ കിട്ടിയ സ്വത്തുക്കളെല്ലാം നീ അവൾക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരും. അതുമാത്രമല്ല ചന്ദ്രമതി ജീവനോട് ഉള്ളിടത്തോളം കാലം സിദ്ധാർത്ഥനെ നമുക്ക് കേസിൽ കുടുക്കി ജയിലിലാക്കാനും പറ്റില്ല. ഏത് വിധേനയും സിദ്ധാർത്ഥൻ കേസിൽ നിന്ന് രക്ഷപ്പെടും. അതൊരിക്കലും പാടില്ല. എന്തൊക്കെ സംഭവിച്ചാലും സിദ്ധാർത്ഥൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. അതുമാത്രമല്ല ചന്ദ്രോത്തുകാർ തകർന്ന് തരിപ്പണമാവണത് എനിക്ക് കാണുകയും ചെയ്യണമെന്ന് അരുന്ധതി പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവീനെയാണ്. ദേവി അരുന്ധതിയുടെ വീട്ടിലിരുന്ന് ഓരോ ഫയലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അലാറം കേൾക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ അരുന്ധതിയോ ജെൻസിയോ അവിടെ ഇല്ല. അപ്പോൾ വേഗം തന്നെ നമ്മളുടെ ദേവിക മേളിലേക്ക് കയറി ഓടുന്നുണ്ട്. ഓടി ചെല്ലണതും ദേവിക കാണുന്നത് അവിടെ ഒരാൾ മരണവെപ്രാളത്തോടു കൂടി കിടക്കുന്നതാണ്. ദേവിക അയാളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മളുടെ അരുന്ധതിയുടെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ആര് പറഞ്ഞിട്ടാണ് നീ ഇങ്ങോട്ട് വന്നേന്ന്. അത് കേട്ടതും നമ്മളുടെ ദേവിക ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും അവിടെ സുഖമില്ലാതെ കിടക്കുന്നത് അരുന്ധതിയുടെ മകനോ ഭർത്താവോ ആയിരിക്കും.
അവർക്ക് ഇങ്ങനെ സംഭവിക്കാൻ കാരണക്കാർ ചിലപ്പോൾ പ്രഭാവതിയും സിദ്ധാർത്ഥനൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കും ഈ അരുന്ധതിക്ക് പ്രഭാവതിയും സിദ്ധാർത്ഥനെയും തകർക്കണം എന്നുള്ളൊരു വാശി വരുന്നത്. അപ്പോൾ എന്തായാലും ദേവിക അരുന്ധതിയുടെ മുന്നിൽ നല്ലോണം ചൂളി തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുമാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.